പൂജാഗൃഹം തതോ ഗത്വാ ചക്രരാജം സമർച്ചയേത് വിദ്യാം ജപേ സഹസ്രം വാ ദ്വിശതം ശതമേവ വാ രഹസ്യാനാമ സാഹസ്രമിദം പശ്ചാത് പഠേന്നരഃ.
കണ്ണാടിപ്പറമ്പ് വടക്കേ കാവിലെ രുദ്രകാളിക്ക് കലശാഭിഷേകം. ശ്രീ ധർമ്മശാസ്താവിൻ്റെയും വയത്തൂർ കാലിയാറപ്പൻ്റെയും വലഭാഗത്ത് അമ്മയ്ക്ക് ആരൂഢം. കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സാത്വികഭാവത്തിൽ ഭദ്രകാളിയായി ക്ഷേത്രസങ്കേതത്തിലും രൗദ്രഭാവത്തിലുള്ള രുദ്രകാളിയായി വടക്കേക്കാവിലും മഹാദേവി കുടികൊള്ളുന്നു.
നാമ സാഹസ്രമിദം പശ്ചാത് പഠേന്നരഃ मध्ये സകൃച്ചാപി യ ഏതത് പഠതേ ശുചി തസ്യ.
വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ കാനനത്തിൽ അമ്മ വനദേവതയായി പരിലസിക്കുന്നു. നട്ടുച്ചനേരം എംബ്രോൻ പാളത്തും കഴകപ്പുരയിൽ നിന്ന് ചുറ്റിക്കെട്ടി കലശം ശിരസിലേറ്റി ഓംകാരം മുഴക്കി മദ്യവും കോഴിയുമായി അവിടെയെത്തി വഴിപാടായി ശാക്തേയ സമ്പ്രദായം അനുസരിച്ച് ഗൂഢപൂജ ചെയ്യുന്ന പുണ്യസങ്കേതം. സാധാരണ സമയത്ത് പോലും ആവശ്യക്കാർക്ക് മാത്രമേ പ്രവേശനം പാടുള്ളൂ എന്നാണ് ചിട്ട. കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്തോട് ചേർന്നുള്ള പ്രവേശന കവാടത്തിനു സമീപത്ത് നിന്ന് തൊഴുത് ഭണ്ണാര സമർപ്പണം ചെയ്ത് മടങ്ങുന്നതാണ് പതിവ്. ധർമ്മശാസ്താവിൻ്റെ പിറന്നാളിനും ശുദ്ധികർമ്മവും പ്രതിഷ്ഠാകർമ്മവും നടക്കുന്ന അവസരങ്ങളിലും മാത്രം ചടങ്ങുകൾ ദർശിക്കാൻ ഭക്തജനങ്ങൾക്ക് അവസരമുണ്ടാകും. മഹാകാളിയായി ശക്തി കുടികൊള്ളുന്ന മഹാദേവി കണ്ണാടിപ്പറമ്പ് ദേശത്തിൻ്റെ ഐശ്വര്യഹേതുവായി പരിലസിക്കുന്നു. വടക്കേക്കാവിൽ കുടികൊള്ളുന്ന രുദ്രകാളി രൗദ്രമൂർത്തിയാണെങ്കിലും ആശ്രിതവത്സലയും അഭയവരദായിനിയുമാണെന്നാണ് വിശ്വാസം. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വടക്കേക്കാവ് ജീർണാവസ്ഥയിലായി. നാട്ടിൽ പല അരിഷ്ടതകളും സംഭവിച്ചു. ദേവിയുടെ ഹിതമറിയാൻ ക്ഷേത്രത്തിൽ പ്രശ്നചിന്ത നടന്നു. കാവ് നവീകരണത്തിന് വഴി തുറന്നു. നാടുണർന്നും നാട്ടുകാർ കൈകോർത്തും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് പതിനൊന്നിന് തുടങ്ങിയ നവീകരണ പ്രവൃത്തി കഴിഞ്ഞ വർഷമാണ് പൂർത്തിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് പുനഃപ്രതിഷ്ഠാ നവീകരണ കലശം നടന്നത്. ഈ വർഷം മിഥുനമാസത്തിലെ ഉത്രം നാളിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ പിറന്നാൾ ദിനം. തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ഉഷപൂജ, നവകപൂജ, നവകാഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. ഈ ദിവസമാണ് വടക്കേക്കാവിലും പൂജകൾ നടക്കുന്നത്. കാനന നടുവിലുള്ള ഭഗവതി ക്ഷേത്രത്തിൽ കലശപൂജ, കലശാഭിഷേകം, വിശേഷാൽ ദേവീപൂജ എന്നിവ നടന്നു. ഭക്തജനങ്ങൾ നാമമന്ത്രജപങ്ങളോടെയാണ് ചടങ്ങുകൾക്ക് സാക്ഷികളായത്.
സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യൽഭാനുസഹസ്രാഭാ ചതുർബാഹു സമന്വിത ത്യാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാര.
നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kannur media.
കണ്ണങ്കണ്ടി നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.